Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുവതി യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന പ്രജ്വല പദ്ധതിയുടെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആർക്കൊക്കെ അപേക്ഷിക്കാം, മാനദണ്ഡങ്ങൾ എന്തൊക്കെ, എങ്ങനെ അപേക്ഷിക്കാം തുടങ്ങിയ വിശദ വിവരങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. തൊഴിലന്വേഷകരായ യുവജനങ്ങൾക്ക് കൈത്താങ്ങാകാൻ സർക്കാർ നടപ്പിലാക്കുന്ന കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് പ്രജ്വല. കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവർക്ക് ജോലി ഉറപ്പാക്കുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് വച്ച ഈ ആശയം നടപ്പാക്കുന്നത് എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കും. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള പ്രധാന യോഗ്യതാ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപേക്ഷിക്കുന്ന വർഷം ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാവുകയും മുപ്പത് വയസ്സ് കവിയാതിരിക്കുകയും വേണം. Plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. ഇതിനു പുറമെ ഉദ്യോഗാർത്ഥി സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരനായിരിക്കണം. ഒപ്പം കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. നൈപുണ്യ പരിശീലനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നവർക്കും പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളിൽ അപേക്ഷിച്ച് മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമാണ് സ്കോളർഷിപ്പിന് അർഹതയുള്ളത്. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് പ്രജ്വലയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേർക്കാണ് മുൻഗണനാക്രമം അനുസരിച്ച് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾ e employment dot Kerala dot G O V dot in എന്ന പോർട്ടൽ മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓരോ വർഷവും അപേക്ഷ പുതുക്കണം. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട്, സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിന്റെ രേഖകൾ എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കേണ്ടതുണ്ട്. അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.